ഇല്ല.
പൂജയും കർമ്മവും ചിലപ്പോൾ ഈ സാധാരണപ്പെട്ട ആൾക്കാർ പല പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ജ്യോതിഷനെ കാണുകയോ അല്ലെങ്കിൽ പൂജാരിയെ കാണുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്വന്തം കർമ്മഫലമല്ലാതെ പൂജ ചെയ്താൽ അത്ഭുതം സംഭവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, അത് അത്ഭുതം സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പം പറഞ്ഞ പോലെ ഒരു നല്ലൊരു മഴയത്ത് മഴയുള്ള സമയത്ത് നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്കൊരു കുട കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ആശ്വാസം, അത്ര തന്നെ. അതായത് മഴ ഇല്ലാതാക്കാൻ നമുക്കെന്നല്ല ആർക്കും പറ്റില്ല. അപ്പോൾ പരിഹാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും അത്രയേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, എപ്പോഴും ഒരു എക്സ്പെൻസീവായിട്ട് നമ്മൾ പോകണോ വേണ്ടയോ എന്നുള്ളത് സാധാരണ ആൾക്കാർ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ എല്ലാ തരത്തിലും നമ്മൾ ഒരു കമേഴ്സ്യലൈസ്ഡായിട്ട് ആണിപ്പോൾ നീങ്ങുന്നത്. അമ്പലമായാലും പള്ളിയായാലും എല്ലാ സ്ഥലത്തും എല്ലാം ഒരു ബിസിനസ് ലൈനിലാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെയധികം എനിക്കിപ്പം പറഞ്ഞാൽ തന്നെ എന്നെ എനിക്ക് തന്നെ അതിന് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഇല്ല പല ആൾക്കാരും ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുള്ളൊരു ഹോമം കൊണ്ട് അങ്ങനെ ഇപ്പോൾ പൈസ കൂടുതലുണ്ടെങ്കിൽ ദൈവത്തിനെ കൂടുതൽ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നുള്ള ധാരണ തെറ്റാണ്. എന്താ വെച്ചാൽ നമ്മൾ മനസ്സ് അറിഞ്ഞ്, ഞാൻ ചില ആൾക്കാരോട് പറയാറുണ്ട്, മനസ്സിൽ കരഞ്ഞിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും മുമ്പിൽ വെച്ച് വലിങ്ങനെ കരയാനല്ല, മനസ്സിൽ കരഞ്ഞിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഗുണം കിട്ടും. അതാണ്. അതുപോലെ പലരും ഇപ്പോൾ ഗൾഫിലെ ആൾക്കാർ അവിടുന്ന് ഇവിടെ ചില കാര്യങ്ങൾ വഴിപാടുകൾ ചെയ്യൽ, അത് അവർക്ക് വേറെ വഴിയില്ല, പുറത്തുള്ള ആൾക്കാരാകുമ്പോൾ അങ്ങനെ ചെയ്യാം. പക്ഷേ ശരിക്കും അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ആ ചെയ്യേണ്ട ആൾ തന്നെ ക്ഷേത്രത്തിൽ പോകണം. കൂടാതെ അയാൾ ഫാമിലിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ കൂടുതൽ ഗുണം കിട്ടും ഒരുമിച്ചിട്ട് പോകുന്ന സമയത്ത്.
ശരിയാ ശരിയാ ശരിയാ
പിന്നെ മനസ്സറിഞ്ഞ് മനസ്സിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണം ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ചിലവാക്കിയിട്ട് കിട്ടുന്ന ഹോമത്തിന് ഒരിക്കലും കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. ഏഹ് എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടല്ല ദൈവത്തിൻ്റെ അടുത്തെത്താനോ ദൈവത്തിനെ കേൾപ്പിക്കേണ്ടതോ.
ശരിയാ.
ദൈവത്തിന് നമ്മൾ നമ്മളെ കർമ്മഫലമനുസരിച്ചുള്ള പലതും നട നടന്നു പോവും. അത് മറ്റുള്ള പ്രയാസങ്ങൾക്കും നമുക്ക് ചെയ്യാം. പക്ഷെ ഒരുപാട് പൈസ ചിലവഴിച്ചിട്ടില്ലേ ഹോമത്തിന് പോകുന്നത് ഒരിക്കലും എനിക്കൊരു ശരിയാണെന്നുള്ളൊരു അഭിപ്രായമില്ല.
ഓക്കെ. അപ്പം ഈ നമ്മളിപ്പോൾ